Hi friends, welcome back. ഇന്ന് കയ്പ കൊണ്ട് കയ്പില്ലാതെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കയ്പ റോസ്റ്റാണ് തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റിയായിട്ടുള്ള ഈ കയ്പ റോസ്റ്റിൽ ഒരു സീക്രട്ട് ചേരുവ കൂടി ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. ഒരു കയ്പ എടുത്തിട്ടുണ്ട്. അത് എല്ലാം ഒരേ കനത്തിൽ ഇതേപോലെ അരിഞ്ഞു വെക്കാം. കനം കുറച്ച് അരിയുന്നതാണ് നല്ലത്, എന്നാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അല്പം വെള്ളവും കൂടി ചേർത്ത് ഇനി അടച്ചു വെക്കാം. ഇതിനി 15-20 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. കയ്പൊന്ന് കുറയാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. 20 മിനിറ്റ് കഴിഞ്ഞാൽ ഇതിനി വെള്ളമൊക്കെ വാർത്തി മാറ്റി വെക്കാം. ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 3-4 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും 2 സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് കയ്പ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കല്ലേ. ഇത് ഇപ്പോൾ ഹാഫ് വേവായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു തക്കാളി പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വീണ്ടും തീ കുറച്ച് വെച്ച് ഒരു 3-4 മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വെക്കാം. ഇവിടെ കയ്പയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. സീക്രട്ട് ചേരുവയായ അര ടീസ്പൂൺ സാമ്പാർ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാം. വീണ്ടും ലോ ഫ്ലെയിമിൽ വെച്ച് 1-2 മിനിറ്റ് കൂടി ഒന്നങ്ങ് അടച്ചു വെക്കാം.
ഇതാ ടേസ്റ്റി ആയിട്ടുള്ള കയ്പ്പ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഇറക്കി വെക്കാവുന്നതാണ്. ഈ കയ്പ്പ് കിട്ടിയാൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ, കുട്ടികൾക്ക് പോലും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായാൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.